നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിൽ സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭയുടെ പ്രഥമ ഹിന്ദി ടെസ്റ്റിൻ്റെ എട്ടാമത്തെ വ്യാകരണ ടെസ്റ്റാണ് പഠിപ്പിക്കുന്നത്. ആ, ആവോ, ആയേ. ആ വരുക, ആവോ വരുവിൻ, ആയേ വന്നാലും. അപ്പോൾ എങ്ങനെയാണ് ഒരു സെൻറ്റൻസ് ഉണ്ടാക്കുന്നത്? ആ, ആ എന്ന് വെച്ചാൽ വരിക, നീ വരിക. തു ആ, അതാണ് നീയാണ് തു, നിങ്ങളാണ് തും, ആപ്പാണ് താങ്കൾ. അപ്പോൾ ഒരു കുട്ടിയുടെ പറയാം, നീ ഇങ്ങി വാ, നീ വരിക, നിങ്ങൾ വരുവിൻ, താങ്കൾ വന്നാലും. നീ ഇവിടെ വാ, തു ഇതറ. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ നമുക്ക് ഹിന്ദി സ്പോക്കൺ ഹിന്ദിയൊക്കെ പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ മക്കളും നിങ്ങൾ ടെക്സ്റ്റ് കയ്യിൽ വെച്ചിട്ട് വേണം വായിക്കേണ്ടത്. പേജ് നമ്പർ 37-ലുണ്ട്. തു ആ, തും ആവോ, ആപ് ആയേ. തു ഇതർ ആ, തും ഉദർ. തു ഇതർ ആ, നീ ഇവിടെ വരിക. തും ഇതർ ആവോ, നിങ്ങൾ ഇവിടെ വരുവിൻ. ആപ് ഇതർ മത് ആയേ, താങ്കൾ ഇവിടെ വരരുത്. അപ്പോൾ ഇതർ ഇവിടെ, ഉദർ അവിടെ. തു കുർസി പർ ബേട്ട്, നീ കസേരയിലിരിക്കുക. തും കുർസി പർ ബേട്ടോ, നിങ്ങൾ കസേരയിൽ ഇരിക്കുവിൻ. ആപ് കുർസി പർ മത്ത് ബൈട്ടിയെ, താങ്കൾ കസേരയിൽ ഇരിക്കാതെ ഇരുന്നാലും. തു സെമീൻ പർ മത്ത് ബൈട്ട്, നീ തറയിൽ ഇരിക്കരുത്. അപ്പോൾ സെമീൻ എന്താണ്? തറ. തു ബെഞ്ച് പർ ബൈട്ട്, നീ ബെഞ്ചിലിരിക്കുക. തും ഇതർ ആവോ, നിങ്ങൾ ഇവിടെ വരുവിൻ. തും ഉദർ മത്ത് ജാവോ, നിങ്ങൾ അവിടെ പോകാതിരുന്നാലും. തും ഫൂൽ ദേഖോ, നിങ്ങൾ പൂക്കൾ നോക്കൂ. തും ഫൽ മത് ഖാവോ, നിങ്ങൾ പഴങ്ങൾ കഴിക്കരുത്. ആപ് ഏക് ഗീത് ഗായേ, താങ്കൾ ഒരു പാട്ട് പാടിയാലും. ആപ് ഹിന്ദി ഗീത് ഗായേ, താങ്കൾ ഹിന്ദി പാട്ട് പാടിയാലും. ആപ് അംഗ്രേസി ഗീത് മത്ത് ഗായേ, താങ്കൾ ഇംഗ്ലീഷ് പാട്ട് പാടരുത്. ആപ് ഷഹർ ജായേ, താങ്കൾ ടൗണിൽ പോയാലും. ആപ് ഗാവ് മത്ത് ജായേ, താങ്കൾ ഗ്രാമത്തിൽ പോകരുത്. തും ആം ഖാവോ, നിങ്ങൾ മാങ്ങ കഴിക്കുവിൻ. തും കേല മത്ത് ഖാവോ, നിങ്ങൾ പഴം കഴിക്കരുത്. തും പാഠ് പഠോ, നിങ്ങൾ പാഠം പഠിക്കുവിൻ. തും ഹിന്ദി പാഠ് പഠോ, നിങ്ങൾ ഹിന്ദി പാഠം പഠിക്കുവിൻ. തും അംഗ്രേസി മേ ബോലോ, നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കൂ. അംഗ്രേസി എന്താണ്? ഇംഗ്ലീഷ്. തും സബേരെ ഉഠോ ഓർ പാഠ് പഠോ, നിങ്ങൾ രാവിലെ എണീക്കൂ, പാഠങ്ങൾ പഠിക്കൂ. തും ഹിന്ദി മേ ബോലോ, നിങ്ങൾ ഹിന്ദിയിൽ സംസാരിക്കൂ. തും അധ്യാപക് കി ബാത്ത് സുനോ, നിങ്ങൾ അധ്യാപകർ പറയുന്നത് അനുസരിക്കുക. തും കിതാബ് ലോ, നിങ്ങൾ ബുക്ക് എടുക്കുവിൻ. ഖാന മത്ത് ഖാവോ, ഭക്ഷണം കഴിക്കരുത്. തും ദർവാസ ഖോലോ, നിങ്ങൾ വാതിൽ തുറക്കുവിൻ. കിടുക്കി ഹി ഖോലോ, കിടുക്കി എന്താണ്? ജനാല. നിങ്ങൾ വാതിലും ജനാലയും തുറക്കുക. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് വിധിരൂപമാണ്. തൂ തും ആപ്പ് വെച്ചാണ് സെൻറ്റൻസ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. തൂ തും ആപ്പ്. 38-ാമത്തെ പേജാണ്. ആ വരുക, ഗ പാടുക, ജ പോവുക, ല തരുക, പട് പഠിക്കുക.
ലിഖ് എഴുതുക, സുൻ കേൾക്കുക, ദേഖ് നോക്കുക, ചൽ നടക്കുക, നാച്ച് നൃത്തം ചെയ്യുക, ബോൽ പറയുക, ലിഖ് എഴുതുക, ഉഠ് എണീക്കുക, സോച്ച് ചിന്തിക്കുക. അപ്പോൾ തൂ വരുമ്പോൾ എല്ലാം ആ ചേർത്ത് പറയുക, തും വരുമ്പോൾ എല്ലാം ഓ ചേർത്ത് പറയുക, ആപ്പ് വരുമ്പോൾ എല്ലാം ഇ ചേർത്ത് പറയുക. ആ ആവോ ആയിയെ, ഗാ ഗാവോ ഗായിയെ, ജാ ജാവോ ജായിയെ, ലാ ലാവോ ലായിയെ, പഠ് പഠോ പഠിയെ, ലിഖ് ലിഖോ ലിഖിയെ, സുൻ സുനോ സുനിയെ, ദേഖ് ദേഖോ ദേഖിയെ, ചൽ ചലോ ചലിയെ, നാച്ച് നാച്ചോ നാച്ചിയെ, ബോൽ ബോലോ ബോലിയെ, ലിഖ് ലിഖോ ലിഖിയെ, ഉഠ് ഉഠോ ഉഠിയെ, സോച്ച് സോച്ചോ സോച്ചിയെ. മനസ്സിലായി? അപ്പോൾ തൂ വരുമ്പോൾ ആ ചേർത്ത് പറയുക, തും വരുമ്പോൾ ഓ ചേർത്ത് പറയുക, ആപ്പ് വരുമ്പോൾ ഇ ചേർത്ത് പറയുക. പരീക്ഷയ്ക്ക് ഒരു മാർക്കും ചോദിക്കും. ഇനി ഇവിടെ മുകളിൽ കുറച്ച് മലയാള അർത്ഥം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്, അതിന്റെ മലയാളം ഇംഗ്ലീഷും. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ നോട്ട് ബുക്കിൽ തന്നെ ഉണ്ട്, ടെക്സ്റ്റിൽ തന്നെ ഉണ്ട് കേട്ടോ. 176-ാമത്തെ പേജ് നോക്കുമ്പോൾ നിങ്ങൾക്കത് വായിച്ചാൽ മനസ്സിലാക്കാം. പീന കുടിക്കുക, ടു ഡ്രിങ്ക്, ആന വരിക, വരിക ടു കം, ഖാന തിന്നുക, ടു ഈറ്റ്. ഇതൊക്കെ മക്കൾ വായിച്ച് പഠിക്കുക, നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. ഇനി അടുത്ത് വരുന്നത് ഫില്ലപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ചാപ്റ്റർ മനസ്സിലായ കുട്ടിക്ക് ഈ ഒരു ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. ഡേഷ് കുർസി പർ ബൈട്ടോ എന്നാണ് ചോദ്യം. അവിടെ ബൈട്ടിയാണ്. ഡേഷ് കുർസി പർ ബൈട്ടോ അല്ല, ബൈട്ടിയാണ്. അപ്പോൾ ബൈട്ടി വരുമ്പോൾ ഇവിടെ ഏതാ വരുന്നത്? തു ആപ്പാണോ, തുമ്മാണോ, തൂ ആണോ? നമ്മൾ നേരത്തെ പഠിച്ചല്ലേ? എന്താ പഠിച്ചത്? എന്താണ് ഇവിടെ പഠിച്ചത്? തൂ വരുമ്പോൾ ആ എന്ന് പറഞ്ഞ്, തും വരുമ്പോൾ ഓ എന്ന് പറഞ്ഞ്, ആപ്പ് വരുമ്പോൾ ഇ എന്ന് പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആൻസർ ഏതായിട്ട് വരും? ആപ്പ് കുർസി പർ ബൈട്ടി. ഇവിടെ വരേണ്ടത് ആപ്പാണ്. ഡേഷ് ഫൽ ഖാവോ, ഓ ആണല്ലേ? അപ്പോൾ ഏതാ? ആ, വെരി ഗുഡ്, തും, തുമ്മാണ് വരുന്നത്. അടുത്ത ഡേഷ് യഹാ മത്ത് ജാവോ, ജാവോ എന്നാണ്. അപ്പോൾ തുമ്മാണ് വരേണ്ടത്. തും യഹാ മത്ത് ജാവോ, നിങ്ങൾ യഹാ ഇവിടെ വരരുത്. തും യഹാം സരൂർ, തുമ്മാണ്. അപ്പോൾ തും യഹാ സരൂർ ആവോ, നിങ്ങളിവിടെ തീർച്ചയായിട്ടും വരണം. ആപ് ഗീത് ഗായിയെ, ആപ്പാണെന്നപ്പോൾ ഗായിയെ. ആപ് TV ദേഖിയെ. തൂ തേസ് ചല്ല്, തൂ ആണ് അപ്പോൾ ചല്ല്. തൂ ഗാന മത്ത് ഗ. ഓക്കെ, അടുത്തത് ഒരു സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്, അതിന്റെ മലയാളവും ഇംഗ്ലീഷും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ആൻസർ നിങ്ങളുടെ പേജ് നമ്പറിൽ 177-ലുണ്ട്. തും സെമീൻ പർ മത്ത് ബൈട്ടോ, എങ്ങനെ പറയും? തും സെമീൻ പർ മത്ത് ബൈട്ടോ, നിങ്ങൾ തറയിൽ ഇരിക്കരുത്. You don't sit on the floor. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ് മൂന്ന് ലാംഗ്വേജും സംസാരിക്കാൻ എഴുതാനൊക്കെ പഠിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നോട്ടിൽ എഴുതി വേണം പഠിക്കേണ്ടത്. തും ഗരം ചായ് പിയോ, നിങ്ങൾ ചൂട് ചായ കുടിക്കുവിൻ. You drink hot tea.
തും കലം മത്ത് ലോ. നിങ്ങൾ പേന എടുക്കരുത്. You don't take the pen. തും തേസ് ചലോ. നിങ്ങൾ വേഗത്തിൽ നടക്കുവിൻ. You walk fast. App Ek Geet ഗായേ. താങ്കൾ ഒരു പാട്ട് പാടിയാലും. You sing a song, please. App ഖൂബ് പഠിയേ. താങ്കൾ നല്ലവണ്ണം പഠിച്ചാലും. You study well, please. App Angrezi Geet മത്ത് ഗായേ. താങ്കൾ ഇംഗ്ലീഷ് പാട്ട് പാടാതിരുന്നാലും. You don't sing English song, please. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പ്രഥമ ക്ലാസ് മനസ്സിലായിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ മക്കളും നന്നായിട്ട് കേട്ട് പഠിക്കുക. വീഡിയോസ്, എല്ലാ ക്ലാസ്സിന്റെയും വീഡിയോസ് യൂട്യൂബിലിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാ മക്കളും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.